വികസന നേട്ടങ്ങളോടൊപ്പം ഓരോരോ പഞ്ചായത്ത് നടത്തിയ വികസന വികസന പ്രവർത്തനങ്ങൾ വീഡിയോ ആയി ചിത്രീകരിച്ച് അല്ലാതെ ചിത്രീകരിച്ച് അവിടെ പ്രദർശിപ്പിക്കുകയാണ് ചെയ്യാറ്. ബുക്ക്ലെറ്റ് തയ്യാറാക്കി ആ ബുക്ക്ലെറ്റിനകത്ത് അവർ നടത്തിയ പ്രവർത്തനങ്ങൾ അവിടെ വരുന്ന വികസന സദസ്സിൽ വരുന്ന ആളുകൾക്ക്, യുവജനങ്ങൾക്ക് കൊടുക്കുകയും ചെയ്യുന്ന രീതിയാണ് സ്വീകരിക്കാറുള്ളത്, സ്വീകരിച്ചിട്ടുള്ളത്. പക്ഷേ കോന്നി ഗ്രാമപഞ്ചായത്ത് ഇന്ന് കാണിച്ച സമീപനം എന്നുവെച്ചാൽ വികസന സദസ്സ് തന്നെ ബഹിഷ്കരിച്ചു. വികസന സദസ്സ് ബഹിഷ്കരിച്ച് ഒരു ജനാധിപത്യ വിരുദ്ധമായ സമീപനം, വികസന വിരുദ്ധമായ സമീപനമാണ് അവർ സ്വീകരിച്ചത്. അവരങ്ങനെ സ്വീകരിക്കാൻ കാരണമായി ഞങ്ങൾ കാണുന്നത് ഒന്ന്, ഇവർക്കൊന്നും ആ വികസന സദസ്സിൽ ഭരണത്തിന്റെ നേട്ടമെന്ന നിലയിൽ അവതരിപ്പിക്കാൻ ഒന്നുമില്ല. ഒരു ബുക്കിലെങ്കിലും അടിച്ചു കൊടുക്കാൻ കഴിയത്തക്ക രൂപത്തിൽ എടുത്തു പറയത്തക്ക ഒരു പദ്ധതി പോലും ഈ അഞ്ചു വർഷത്തിനുള്ളിൽ നടത്തിയതായി അവർക്ക് പറയാൻ കഴിഞ്ഞിട്ടില്ല. അപ്പൊ അതൊരു ഒളിച്ചോട്ടമാണ്. വികസന സദസ്സിൽ നിന്ന് ഒളിച്ചോട്ടമാണ് അവർ നടത്തിയത്. അവർക്ക് അവർ നടത്തിയ വികസന പ്രവർത്തനങ്ങൾ അവിടെ വന്ന ജനങ്ങളെ ബോധ്യപ്പെടുത്താൻ കഴിഞ്ഞു. സങ്കുചിതമായ രാഷ്ട്രീയ ലക്ഷ്യത്തോടാണ് ഇപ്പോ കോന്നി ഗ്രാമപഞ്ചായത്ത് പ്രവർത്തിക്കുന്നത്. വികസന വിരുദ്ധ വിരുദ്ധ മനോഭാവമാണ് അവർ കാണിക്കുന്നത്. രാഷ്ട്രീയ പ്രവർത്തനം എന്ന് പറയുന്നത് നാടിന്റെ പുരോഗതിക്ക് വേണ്ടിയുള്ളതാണ്. ആ പുരോഗതിക്ക് വേണ്ടി നടത്തുന്ന രാഷ്ട്രീയ പ്രവർത്തനത്തിൽ വികസന കാര്യത്തിൽ രാഷ്ട്രീയമില്ല. എല്ലാവരും കൂടെ യോജിച്ച് നിന്നാണ് ഈ രാഷ്ട്രീയ പ്രവർത്തനം നാടിന് വേണ്ടി നടത്തുന്നത്. ഇവിടെ സങ്കുചിതമായ രാഷ്ട്രീയത്തിന്റെ ഫലമായി കോന്നിയുടെ വികസനത്തെ തടസ്സപ്പെടുത്തുകയാണ്. അവരൊന്നും ചെയ്യുന്നുമില്ല, വികസനത്തെ തടസ്സപ്പെടുത്തുകയാണ്. നമ്മുടെ കോന്നി ടൗണിലെ ഒരു കോംപ്ലക്സ് ഒക്കെ പണിയുമെന്നൊക്കെ പറഞ്ഞ് യു ഡി എഫ് അവിടുത്തെ പഴയ ഇത് ട്രഷറി ബിൽഡിംഗ് പൊളിച്ചത്. അവിടെ കോംപ്ലക്സ് ഒക്കെ പണിയുമെന്ന് പറഞ്ഞു, പക്ഷെ പണിഞ്ഞില്ല. അതേസമയം പത്തനാപുരത്ത് അവിടെ പഞ്ചായത്ത് കോംപ്ലക്സ് പഴയത് കോംപ്ലക്സ് ഇപ്പോൾ ആധുനിക രീതിയിലുള്ള തിയേറ്ററും സംവിധാനങ്ങളും എല്ലാം പണിഞ്ഞു. അതും ഒരു പഞ്ചായത്താണ് പത്തനാപുരം ഗ്രാമപഞ്ചായത്ത്.
ഇവിടെ പൊളിച്ചു കളഞ്ഞപ്പോ ഓഡിറ്റ് ഓഡിറ്റോറിയം തിയേറ്ററും എല്ലാം കൂടെ വരാൻ പോവുകയാണെന്നാണ് പറഞ്ഞത്. അത് വന്നില്ല. എന്നാൽ എം എൽ എ ഇടപെട്ട് എം എൽ എ ഇടപെട്ട് അമ്പത് കോടി രൂപയുടെ വികസന പ്രവർത്തനം നബാർഡ് വഴി കോന്നി നാരായണപുരം മാർക്കറ്റിന്റെ വികസനത്തിന് വേണ്ടി നബാർഡ് വഴി കൊണ്ടുവരാൻ കൊണ്ടുവരുന്ന പദ്ധതിക്കുള്ള അനുമതി നേടിയെടുത്തു. ഞാൻ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റായിരിക്കുമ്പോൾ നബാർഡിന്റെ പദ്ധ പദ്ധതി ഉപയോഗിച്ചിട്ടാണ് ആ മാർക്കറ്റ് നവീകരിച്ചത്. ആ നവീകരിച്ച മാർക്കറ്റാണ് പൊളിച്ചു കളഞ്ഞത്. പൊളിച്ചു കളഞ്ഞിട്ടിപ്പോ രണ്ടു കോടി രണ്ടേകാൽ കോടി രൂപയുടെ മത്സ്യ മാർക്കറ്റ് എന്ന് പറഞ്ഞ് പണിതിട്ട് അതിപ്പോ ഈ മാലിന്യ ശേഖരണ കേന്ദ്രമായി നിൽക്കുക. അപ്പൊ പിന്നെ പഞ്ചായത്തില് ഈ അമ്പത് കോടി രൂപയുടെ വികസന പ്രവർത്തനം നബാർഡിൽ കൊണ്ടുവന്നിട്ട് അതിനോട് പുറം തിരിഞ്ഞ് നിൽക്കുന്ന ഓരോ പഞ്ചായത്തിലാണല്ലോ ഗ്രാമപഞ്ചായത്ത് ചന്തയുടെ സ്ഥലം, അത് വികസന പ്രവർത്തനത്തിന് കൈമാറും. അവർ കൈമാറാൻ തയ്യാറായി. ആ പദ്ധതി അവർ അംഗീകരിച്ചു. ആ പദ്ധതി അംഗീകരിച്ചെങ്കിൽ ഈ ഷോപ്പിംഗ് കോംപ്ലക്സ് ഉൾപ്പെടെയുള്ള ഈ നമ്മുടെ ഒരു ആധുനിക ടൗണിൽ ഉണ്ടാകേണ്ടുന്ന സൗകര്യങ്ങൾ ഉണ്ടാക്കാൻ നമുക്ക് കഴിയുമായിരുന്നു. അത് തടസ്സം നിന്നു. K S R T C bus stand ഉദ്ഘാടനത്തിന് തയ്യാറായി നിൽക്കുക. പക്ഷെ K S R T C bus stand ഉദ്ഘാടനത്തിന് തയ്യാറായി നിൽക്കുമ്പോൾ കോടതി കേസ് നിലനിൽക്കുക. അവർ വാങ്ങിച്ച ഭൂമിയുടെ പൈസ കൊടുക്കാത്തതിന് കേസ് നിൽക്കുക. നമ്മള് നമുക്കെല്ലാവർക്കും അറിയാം, കോന്നി നമ്മൾ പ്ലാൻ ചെയ്തു ഒരു വശത്തു കൂടി ബസ് കയറി മറുവശത്തു കൂടി ബസ് ഇറങ്ങി. അത് ബസ് സ്റ്റാൻഡിന്റെ വഴി കൂടെ ഇറങ്ങുകയും മാർക്കറ്റിന്റെ പുറകുവശത്തു കൂടി ബസ് വന്ന് കയറുകയും ചെയ്യുക എന്നുള്ളത്. എൻട്രി എക്സിസ്റ്റ് അങ്ങനെയാണ് പ്ലാൻ ചെയ്തത്. ആ എക്സിസ്റ്റ് പുറത്തേക്കുള്ള വഴി പഞ്ചായത്തിന്റെ ഭൂമി വിട്ടുതരില്ല എന്ന നിലപാടാണ് പഞ്ചായത്ത് സ്വീകരിച്ചത്. അപ്പൊ K S R T C യാഥാർത്ഥ്യമാക്കാൻ തടസ്സം നിൽക്കുക. ടൗണിന്റെ വികസനം യാഥാർത്ഥ്യമാക്കാൻ കൊണ്ടുവരുന്ന പദ്ധതി അതൊന്നും ചെയ്യുന്നില്ല, കൊണ്ടുവരുന്ന പദ്ധതികളെ ഇല്ലാതാക്കുക. ഈ സമീപനം ഈ പഞ്ചായത്ത് സ്വീകരിക്കുക. ഒരു വികസന പദ്ധതി പോലും നമ്മുടെ പഞ്ചായത്തിൽ എടുത്തു പറയാൻ, അഭിമാനകരമായ പദ്ധതി എടുത്തു പറയാൻ സാധിക്കില്ല. എല്ലാ അഴിമതിയുമാണ്.
അഴിമതിയാണ് നടന്നത്. ഇപ്പൊ ഏറ്റവും അവസാനം ഇപ്പൊ നടത്തിക്കൊണ്ടിരിക്കുന്ന പ്രോജക്റ്റിൽ സാധനം വാങ്ങിക്കൂട്ടുന്ന പ്രോജക്റ്റുകളാണ് ഇപ്പൊ ഇപ്പൊ വേഗത്തിൽ പോകുന്നത്. അതിലൊന്നാണ് ഓഡിറ്റോറിയത്തിലേക്ക് കസേരയും മറ്റു സംവിധാനങ്ങളും വാങ്ങിയത്. നിങ്ങൾ പോയി ആ കസേര കാണണം. ഞങ്ങൾ പലരെ കൊണ്ടത് പരിശോധിപ്പിച്ചു. ആയിരത്തി നാനൂറ് രൂപ വിലയുള്ള കസേര, ആ കസേരയ്ക്ക് നാലായിരത്തി നാനൂറ് രൂപയാണ് ബില്ല്. ഒരു കസേരയുടെ വില ഇട്ടത്. മൂന്ന് ലക്ഷത്തോളം രൂപയുടെ അഴിമതിയാണ് ആ കസേര വാങ്ങൽ പ്രവർത്തനത്തിൽ നടന്നത്. പുതിയ സെക്രട്ടറി വന്നിട്ട് സെക്രട്ടറി അത് ആ ബില്ല് പാസ്സാക്കിയിട്ടില്ല. ഈ അഴിമതി ബോധ്യപ്പെട്ട് ആ ബില്ല് പാസ്സാക്കിയിട്ടില്ല. അപ്പൊ അവസാന കാലത്ത് ചെയ്യാവുന്ന പദ്ധതികളിൽ അഴിമതി നടത്താൻ കഴിയുന്ന പദ്ധതികളെല്ലാം നടപ്പാക്കുക എന്ന ഒരു ലക്ഷ്യത്തിലാണ് നിൽക്കുന്നത്. നാടിന്റെ വികസനമോ നാടിന്റെ മറ്റ് കാര്യങ്ങളോ ഒന്നും അവർക്കൊരു പ്രശ്നമല്ലാത്ത രൂപത്തിൽ യു ഡി എഫ് ഭരണസമിതി സങ്കുചിതമായ രാഷ്ട്രീയം കളിക്കുകയാണ്. ഇത് ജനങ്ങളോട് കാണിക്കുന്ന വഞ്ചനയാണ്. വികസനം തടഞ്ഞു നിർത്തുക, വികസനം നടത്താതിരിക്കുക, കൊണ്ടുവരുന്ന വികസനത്തിന് ക്രമം. ഈ പദ്ധതി നമുക്ക് അംഗീകരിക്കാൻ കഴിയുന്നതല്ല. ഇത് ജനങ്ങളോടുള്ള വഞ്ചനയാണ്. അതുകൊണ്ട് ജനങ്ങളോട് ഈ ഗവൺമെന്റ്, ഈ പഞ്ചായത്ത് മാപ്പ് പറയണം. മാപ്പ് പറയുകയും കഴിയുമെങ്കിൽ രാജിവെച്ച് പോവുക വേണം. ഇപ്പൊ ഈ സമയത്ത് രാജിവെച്ച് പോകണം എന്ന് പറയുന്നതിനകത്ത് അർത്ഥമില്ല. രാജി ഡിമാൻഡ് ചെയ്യുന്നു. പക്ഷേ ഈ കാണിച്ച വികസന വിരുദ്ധ സമീപനം, ജനാധിപത്യ വിരുദ്ധ സമീപനം ജനങ്ങളെ ബോധ്യപ്പെടുത്തണം. അതിന് ഞങ്ങൾ പ്രക്ഷോഭം ആരംഭിക്കുകയാണ്. ഇപ്പൊ ഏറ്റവും അവസാനം നടത്തിയ ഈ പർച്ചേസിംഗ് ഉൾപ്പെടെയുള്ള കാര്യം, ഇപ്പൊ നടത്തിയ ബഹിഷ്കരണം ഉൾപ്പെടെയുള്ള കാര്യം, ഇവർ സ്വീകരിക്കുന്ന ഈ സങ്കുചിതമായ രാഷ്ട്രീയം നാടിനാപത്താണ്. ആ ആപത്ത് മനസ്സിലാക്കി നാടിന്റെ വികസനത്തിന് എല്ലാവരും ഒന്നിച്ചു നിൽക്കണം എന്ന് അഭ്യർത്ഥിച്ചുകൊണ്ടാണ് എൽ ഡി എഫ് പ്രക്ഷോഭം ആരംഭിക്കാൻ തീരുമാനിച്ചത്. അതാണ് പ്രധാനമായും ഇത് സംബന്ധിച്ച് പറയാനുള്ളത്.